ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. അപ്പോൾ കിച്ചൂസ് വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഗുരുവായൂരിൽ നിന്നല്ല, സാക്ഷാൽ വൃന്ദാവനത്തിൽ നിന്നാണ് കേട്ടോ. വൃന്ദാവനത്തിൻ്റെ ഒരു യാത്ര ജയപതാക സ്റ്റോറിൽ നിന്ന് വൃന്ദാവനത്തിലേക്ക് കുറച്ച് പേര് യാത്ര പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് പ്രഭുജി അയച്ച വീഡിയോ ആണ് കേട്ടോ. പ്രഭുജി തന്നെയാണ് അത് വിവരിക്കുന്നതും. അപ്പം നമുക്ക് ആ വീഡിയോയിലേക്ക് പോയാലോ. terkadamb എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് കേട്ടോ. terkadamb എന്താണെന്നാണ് പ്രഭുജി നമുക്ക് വിവരിച്ച് തരുന്നത്. അപ്പോൾ സാക്ഷാൽ വൃന്ദാവനത്തിൽ പോവാൻ സാധിക്കാത്തവർക്കും നമുക്ക് അവിടെ നിന്നുള്ള ചെറിയ ഒരു കാഴ്ചകൾ ഇവിടെ ഇരുന്ന് കാണാൻ സാധിക്കുമല്ലോ. അപ്പോൾ അതിനാണ് നമുക്ക് ഈ വീഡിയോ നമ്മുടെ ഈ ഗുരുവായൂർ വീഡിയോയിൽ കൂടെ ഉൾപ്പെടുത്തുന്നത്. അപ്പം നമുക്ക് ആ വീഡിയോയിലേക്ക് പോയിട്ട് തിരിച്ചു വരാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ജയപതാക സ്റ്റോറിൻ്റെ വൃന്ദാവന യാത്രയിലേക്ക് സ്വാഗതം. ഇത് നമ്മളെല്ലാവരും ഇന്നിപ്പോൾ ഉള്ളത് terkadamb എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഇതാണ് terkadamb. ഇവിടെയാണ് രൂപസനാതന ഗോസ്വാമിമാർ രൂപഗോസ്വാമി ഭജന ഇരുന്നിരുന്ന സ്ഥലമാണ്. ഇവിടെ ഇരുന്നിട്ടാണ് ഭഗവാനും ഭഗവാന്റെ സഖാക്കളെല്ലാവരും കൂടിയിട്ട് പശുക്കളെ മേയ്ക്കാനും കളിക്കാനൊക്കെ വന്നിരുന്ന സ്ഥലങ്ങളാണിത്. അപ്പോൾ ഇവിടെയാണ് അവർ ഉച്ചയ്ക്കെല്ലാം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ എല്ലാവരും ഒത്തുകൂടി മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്ന് വിളിക്കുന്ന സ്ഥലമാണ്. തേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിക്കുക എന്നുള്ളതാണ് അർത്ഥം വരുന്നത്. കഥം എന്ന് പറഞ്ഞാൽ വൃക്ഷം. ആ വൃക്ഷത്തിൻ്റെ മുകളിൽ നിന്നിട്ട് അവരെല്ലാവരും ഭഗവാൻ അവരെ വിളിക്കും, അല്ലെങ്കിൽ സഖമാർ ഭഗവാനെ കാണാതാവുമ്പോൾ ഭഗവാനെ വിളിക്കും. അങ്ങനെ എല്ലാവരും ഒന്നിച്ചിരുന്ന് അവർ കൊണ്ടുവന്നിരുന്ന പ്രസാദം കഴിച്ചിരുന്ന സ്ഥലമാണിതൊക്കെ. അവർ കാലികളെ മേയ്ക്കാനൊക്കെ വന്നിരുന്ന സ്ഥലമാണിതൊക്കെ. രാധാറാണിയൊത്ത് ഒരുപാട് ലീലകളാടിയിരുന്ന സ്ഥലമാണിതൊക്കെ. എത്ര മനോഹരമായിട്ട് കാണാൻ പറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മഹാഭാഗ്യം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇതാണ് രൂപസനാതൻ രൂപഗോസ്വാമിയുടെ ആ കുടീരാണിത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇതാണ് നികുഞ്ചങ്ങളെന്നാണ് ഇതിനെ പറയുക. ഇവിടെ ഇരുന്നിട്ടാണ് അവരൊക്കെ ജപിച്ചിരുന്നത്, കളിച്ചിരുന്നത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.
ರಾಧಾ ಈ ಸೈಡಿಂದ.